പാപ്പച്ചൻ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്ക് വീടില്ല.
മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഈ ഓപ്പറേഷത്തിന് ചിലവുണ്ട്. ഞങ്ങളെ കൊണ്ട് നിവർത്തിയില്ല. ഞങ്ങൾക്ക് കയറി കിടക്കാനും പോലും ഇല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ.
ഈ കയ്യിൽ ഫിസ്റ്റുല ഇട്ടുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ആംബുലൻസ് ഓടിച്ചുകൊണ്ടിരുന്നത്. മുമ്പോട്ടിനി ആംബുലൻസ് ഓടി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അധ്വാനിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇനി എൻ്റെ കിഡ്നി മാറ്റി വെക്കാനേ നിവൃത്തിയുള്ളെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് സന്മനസ്സുള്ളവരെല്ലാവരും ദുആ ചെയ്യണം എനിക്ക് വേണ്ടി.
എൻ്റെ വാപ്പ മരിച്ചിട്ട് പതിനാല് വർഷമായി. ഞങ്ങൾക്ക് എല്ലാത്തിനും അത്താണിയായിട്ട് ഇവൻ മാത്രമേ ഉള്ളൂ. ഇവരെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണമെന്ന് താഴ്മയായിട്ട്.
നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ പുനലൂരിലെ വെഞ്ചേമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിഷാദ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, ഒരു മുപ്പത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചെറിയ മൂന്ന് പിഞ്ചു കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നി തകരാറിലാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ജനപ്രതിനിധികളായ എം പിയും എം എൽ എയും അടങ്ങുന്ന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നാട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട. മാക്സിമം നമ്മളെക്കൊണ്ട് കഴിയാവുന്ന തുക കൊടുക്കുക. കൊടുക്കാൻ നമുക്ക് തുകയില്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ സഹായിച്ചിട്ട് അങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ നമുക്കൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വളരെ ദയനീയ സ്ഥിതിയാണ്. അദ്ദേഹത്തിനെ കൈവിടരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പുനലൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന വെഞ്ചേമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ മുപ്പത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിഷാദ് എന്ന ചെറുപ്പക്കാരൻ അഞ്ചു വർഷമായി വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിനിപ്പോൾ രണ്ട് വർഷമായി തുടർച്ചയായി ഡയാലിസിസ് ചെയ്തു വരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്യാൻ കഴിയാതെ, ഫിസ്റ്റുല ഘടിപ്പിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ വളരെ പ്രയാസകരമായി ജീവിതം തന്നെ മുമ്പോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. അടിയന്തിരമായി വൃക്ക മാറ്റിവെച്ചുകൊണ്ടുള്ള ചികിത്സ നൽകണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബമാണിത്. സ്വന്തമായി വീടില്ല, സ്ഥലമില്ല. സഹോദരിയുടെ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ആംബുലൻസ് ഓടിച്ച് ഈ നാടിന്റെ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്ന, ഒരുപാട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി തലങ്ങും വിലങ്ങും ഓടിയ ആ ചെറുപ്പക്കാരൻ ഇന്ന് ജീവൻ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിൽ പ്രയാസപ്പെടുമ്പോൾ ഒരു നാട് ഒരുമിച്ചിരിക്കുകയാണ്. അഭിവന്ദ്യനായ നമ്മുടെ എം എൽ എ ശ്രീ വി എസ് സുബാൽ സാർ അടക്കം ഈ നാടിന്റെ പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു നാടൊരുമിച്ച് ഒരു യുവാവിന്റെ ജീവന് വേണ്ടി ലോക മനസാക്ഷികളുടെ മുമ്പിലേക്ക് കൈനീട്ടുകയാണ്. നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ നൽകി നിങ്ങൾ ഈ സഹോദരനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, മുപ്പത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിഷാദ്, അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും തകരാറിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചികിത്സാ ധനസമാഹരണത്തിൽ പങ്കാളികളാവുകയും എല്ലാ രീതിയിലുമുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഇത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണ ശിഫ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിഷാദിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് ആവശ്യമായ സമ്പത്ത് സമാഹരിക്കാനുള്ള ഈ ജീവകാരുണ്യപരമായിട്ടുള്ള പ്രക്രിയ നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹായം, സഹകരണം ഉണ്ടാകണമെന്ന് ആ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം, ജനപ്രതിനിധി നിലയിൽ പ്രത്യേകമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
Punalur M L A P S സുപാലാണ്. ഈ നാടിന് പ്രിയപ്പെട്ട നിഷാദിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. നിഷാദിന്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയണം. അതിന് ഈ നാട് മുഴുവൻ ഒന്നിക്കണം. എല്ലാ സഹായങ്ങളും എല്ലാവരും ലഭ്യമാക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഞാൻ. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പുതുജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി നമ്മൾക്ക് മുമ്പോട്ട് പോകാം.
ഞാൻ എം എ രാജഗോപാൽ, പുനലൂർ നഗരസഭയുടെ മുൻ മുനിസിപ്പൽ ചെയർമാനാണ്. നിഷാദിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ആ മഹത്തായ ദൗത്യത്തിൽ പങ്കുവഹിക്കാൻ കഴിയും. എല്ലാവരും, ലോകത്തെമ്പാടും ഉള്ള ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾ നിഷാദിന്റെ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനത്തിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് അൻസാരി എന്നാണ്, വാർഡ് മെമ്പറാണ്. അദ്ദേഹത്തിന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ എല്ലാം പിന്തുണ ഉണ്ടായേ പറ്റത്തുള്ളൂ. അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം വാർഡ് മെമ്പർ എന്ന നിലയിൽ അഭ്യർത്ഥിക്കുക.
Venchempu വിമുക്ത ഭടനും നിഷാദ് ചികിത്സാ സഹായ വേദിയുടെ ചെയർമാനുമാണ്. ഞങ്ങളെല്ലാം പ്രിയപ്പെട്ട സഹോദരൻ, വളരെ ഊർജ്ജസ്വലനായി ഓടി നടന്ന ഒരു ആംബുലൻസ് ഡ്രൈവർ. അവൻ്റെ ഇരു വൃക്കകളും തകരാറിലാണ്. എല്ലാ സുമനസ്സുകളും മനസ്സറിഞ്ഞ് അവനെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ജലീൽ പുനലൂരാണ്, നിഷാദ് ചികിത്സാ സഹായ നിധിയുടെ ജനറൽ കൺവീനറാണ്. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തേണ്ടത് ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ്. ആ നിലയിൽ എല്ലാ സഹായങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.